കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെയും നഗരവികസനത്തിന്റെയും നേർചിത്രമാണ് കൊച്ചിയിലെ പ്രധാന നഗരസഭകൾ. തൃക്കാക്കര, കളമശ്ശേരി, മരട് എന്നീ സൂപ്പർ സ്റ്റാർ നഗരസഭകളിലെ അതിശക്തമായ പണമൊഴുക്ക് കേരളത്തിന്റെ സാമ്പത്തിക സാധ്യതകളെയാണ് അടയാളപ്പെടുത്തുന്നത്. 144.23 കോടി രൂപയുടെ ഞെട്ടിക്കുന്ന വരുമാനവുമായി തൃക്കാക്കര കേരളത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരസഭയായി തലയുയർത്തി നിൽക്കുന്നു. 103 കോടി രൂപയുടെ വരുമാനവുമായി കളമശ്ശേരിയും 50 കോടി രൂപയുടെ വരുമാനമായി മരടും ഈ സാമ്പത്തിക ശക്തിക്ക് മുതൽക്കൂട്ടാണ്. സംസ്ഥാനത്തെ IT, വാണിജ്യ, റിയൽ എസ്റ്റേറ്റ് മേഖലകളുടെ വളർച്ചയാണ് ഈ നഗരസഭകളുടെ വരുമാന വർധനവിന് പ്രധാന കാരണം. കേരളത്തിന്റെ IT ഹബ്ബുകളായ info park, smart city, Kochi പ്രത്യേക സാമ്പത്തിക മേഖല എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന തൃക്കാക്കര നഗരസഭ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക കുതിപ്പിന്റെ കേന്ദ്രമാണ്. 144.23 കോടി രൂപയുടെ നിലവിലെ വരുമാനം ഈ വർഷം 187 കോടി രൂപ പ്രതീക്ഷിക്കുന്ന ഒരു ബജറ്റിന്റെ കരുത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കെട്ടിട നികുതിയും തൊഴിൽ നികുതിയുമാണ് ഇവിടെ ലക്ഷങ്ങൾ ദിവസവും അക്കൗണ്ടിലെത്തിക്കുന്നത്. ഈ സാമ്പത്തിക ശക്തി തൃക്കാക്കരയിലൂടെ സംസ്ഥാനത്തിന് ലഭിക്കുന്ന നികുതി വരുമാനത്തിന്റെ ഗണ്യമായ വർധനവിനെയാണ് സൂചിപ്പിക്കുന്നത്. ലുലുമാൾ ഉൾപ്പെടെയുള്ള വമ്പൻ വ്യാപാര സ്ഥാപനങ്ങളുടെ സാന്നിധ്യം കളമശ്ശേരി നഗരസഭയുടെ സാമ്പത്തിക സ്ഥിതിക്ക് തിളക്കമേകുന്നു. 2025-26 ബജറ്റ് പ്രതീക്ഷിക്കുന്നത് 164.62 കോടി രൂപയുടെ വരുമാനമാണ്. കെട്ടിട നികുതി ഇനത്തിൽ 15 കോടിയും തൊഴിൽ നികുതി ഇനത്തിൽ 5.5 കോടിയും വിനോദ നികുതി ഇനത്തിൽ 3.07 കോടിയുമാണ് പ്രധാന വരുമാനം. നക്ഷത്ര ഹോട്ടലുകൾ, മാളുകൾ, ആശുപത്രികൾ, ആഡംബര കാർ ഷോറൂമുകൾ എന്നിവ മരടിന് സ്റ്റാർ സിറ്റി എന്ന പേര് നൽകുന്നു. 50 കോടി രൂപയുടെ ആകെ വരുമാനത്തിൽ 35 കോടി രൂപയും തനത് വരുമാനമാണ്. 24 കോടി രൂപയുടെ ബാങ്ക് ബാലൻസ് ഈ നഗരസഭയുടെ സാമ്പത്തിക സ്വയം പര്യാപ്തതയ്ക്ക് തെളിവാണ്. തൃക്കാക്കര, കളമശ്ശേരി, മരട് നഗരസഭകളിലെ ഈ കോടികളുടെ പണമൊഴുക്ക് കേരളത്തിന്റെ നഗരമേഖലയിലുള്ള നിക്ഷേപ സാധ്യതകളുടെയും വാണിജ്യ വളർച്ചയുടെയും തെളിച്ചമാണ്.